രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ചതെന്ന ഖ്യാതിയുള്ള കേരള പോലീസ് ഇപ്പോൾ പേരുദോഷം മാത്രം കേൾപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ 9.5 വർഷത്തെ കാലം പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പോലീസ് സേന ഏറ്റവും ദുഷിച്ച ഒരു കാലഘട്ടമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ വാർത്തകൾ പരിശോധിച്ചാൽ കേരള പോലീസ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ നടത്തിയിട്ടുള്ള മൃഗീയമായ നരനായാട്ടിൻ്റെ വാർത്തകളാണ് അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഒരു പോലീസിനെ ദുഷിക്കാമോ അത്രത്തോളം കേരള പോലീസ് ദുഷിച്ച് ചീഞ്ഞ് നാറിയിരിക്കുന്നു എന്നതാണ് ഈ ഓരോ വാർത്തകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്റ്റേഷനിലെത്തുന്ന രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും, പ്രതികളാന്നേലും വാദിയാന്നേലും എല്ലാവരെയും ഇടിച്ച് ചോരപ്പിച്ച് അവരെ കൊല്ലുന്ന ഒരു ഇടിയൻ പോലീസായിട്ട് കേരള പോലീസ് അധപ്പതിച്ചിരിക്കുന്നു. അതിന് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കമ എന്നൊരക്ഷരം മിണ്ടാതെ ഇതിനെല്ലാം വേണ്ടുന്ന ആ മൗനാനുവാദം പോലീസിന് നൽകുന്നു എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും അവസാനം ദിവസങ്ങളിൽ വന്ന രണ്ട് വാർത്തകൾ പരിശോധിച്ചാൽ കേരളത്തിലെ പോലീസ് തങ്ങളുടെ ഈ ഏറ്റവും മികച്ച സേന എന്ന ഖ്യാതി നിലനിർത്താൻ അല്ലെങ്കിൽ ഒരു കേസ് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന ഒരു കാഴ്ച നമുക്ക് കാട്ടിത്തരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നെടുമങ്ങാട് സ്വദേശിനിയായ ബിന്ദു എന്ന് പറയുന്ന ഒരു ദളിത് യുവതി, അവർ പേരൂർക്കടയിലെ ഒരു വീട്ടിൽ വീട്ടുജോലിക്കായിട്ട് ചെന്ന് നിന്നിരുന്നു. അവർ ആ വീട്ടിൽ ജോലിക്കെത്തി ഏതാണ്ട് 4 ദിവസം കഴിയുമ്പോൾ ആ വീട്ടിലെ ഒരു സ്വർണ്ണമാല, 2.5 പവന്റെ ഒരു സ്വർണ്ണമാല മോഷണം പോകുന്നു. ആ വീട്ടുകാരി ആ പോലീസിൽ, പേരൂർക്കട പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് കേസെടുക്കുന്നു. ഈ ബിന്ദു എന്ന് പറയുന്ന ദളിത് യുവതിയെ പ്രതിയാക്കുന്നു പോലീസ്. അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ഏതാണ്ട് 20 മണിക്കൂറോളം അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത്. ഏതാണ്ട് 2 മാസം മുൻപ് മാത്രമാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് ഓർക്കണം. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ മാല ഈ വീട്ടിൽ നിന്ന് തന്നെ വീട്ടുകാരിക്ക് ലഭിക്കുകയാണ്. ഓമന ഡാനിയൽ എന്നാണ് അവരുടെ വീട്ടുകാരിയുടെ വീട്ടമ്മയുടെ പേര്. ഒപ്പം തന്നെ മകൾ നിഷ ഡാനിയലും ആ വീട്ടിലുണ്ട്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഈ പോലീസ് ഈ അന്വേഷണവുമായിട്ട് അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് തങ്ങളുടെ മാല കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ സമീപിക്കുന്നത്. എന്നാൽ പോലീസ് പ്രതിയെയൊക്കെ പിടിച്ച് പ്രതിയെ കണ്ടെത്തിയ ഒരു ആവേശത്തിൽ ഇങ്ങനെ സന്തോഷത്തിലും അഭിമാനത്തിലും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് അവിടെ ഒരു തിരക്കഥ രചിക്കുകയാണ്. ആ ഓമന ഡാനിയലിനെയും മകൾ നിഷ ഡാനിയലിനെയും കയ്യിലെടുത്തുകൊണ്ട് തങ്ങളിപ്പോൾ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് വീട്ടിൽ നിന്നും കിട്ടിയെന്ന് പറയണ്ട, പകരം ആ വീടിന് പുറകിലുള്ള ചവറുകൂനയിൽ നിന്നും ഈ പറയുന്നത് പോലെ മാല കിട്ടി എന്ന അവരുടെ ഒരു മൊഴി എഴുതി വാങ്ങിച്ചുകൊണ്ട് ബിന്ദു ആണ് പ്രതി, ബിന്ദു മോഷണ കുറ്റവാളിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു പോലീസിന്റെ നീക്കം നടന്നു. ഇതിനെതിരെ ഈ ബിന്ദു പോലീസിൽ പിന്നീട് പരാതി നൽകി. അതിനുശേഷം നടന്ന ക്രൈംബ്രാഞ്ചിന്റെ പുനരന്വേഷണത്തിലാണ് ഈ പോലീസിന്റെ തിരക്കഥകളൊക്കെ തന്നെ കണ്ടെത്തപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ക്രൈംബ്രാഞ്ച് പുനരന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അതിൽ നിന്നുമാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പറയുന്ന വീട്ടിൽ തന്നെ ഈ മാലയുണ്ടായിരുന്നു. വീട്ടുകാരിയായ ഓമന ഡാനിയലിന് ഓർമ്മക്കുറവുണ്ട്. അവര് അവിടുത്തെ സോഫയുടെ കീഴിലെങ്ങാണ്ട് ഈ മാല വെച്ചിരിക്കുകയായിരുന്നു. അതവർക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല എവിടെയാണ് ആ മാല വെച്ചത് എന്നത്. പിന്നീട് മാല കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബിന്ദു ഒരു പരാതി കൊടുക്കുകയായിരുന്നു. ആ ബിന്ദു എന്ന് പറയുന്ന യുവതി ആ വീട്ടിൽ ജോലിക്ക് വന്നിട്ട് ഇതിന് 4 ദിവസം മാത്രമേ ആകുന്നുള്ളൂ. അങ്ങനെയാണ് അവരെ ഒരു കള്ളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് അവർ തന്നെയാണ് മോഷ്ടാവെന്ന് സ്ഥാപിച്ചുകൊണ്ട് പോലീസ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം ഈ വീട്ടുകാരിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവർക്കത് ഓർത്തെടുക്കാൻ കഴിയുന്ന സമയത്ത് അവർ ചെന്ന് നോക്കുകയും ആ മാല അവർക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്യുന്നു. പിന്നീട് അവർ പോലീസിനെ സമീപിച്ചുകൊണ്ട് സത്യാവസ്ഥ പറഞ്ഞെങ്കിലും അത് അംഗീകരിക്കാൻ പോലീസിന്റെ അവരുടെ ആ അഭിമാന ബോധം അവരെ അനുവദിച്ചില്ല. അങ്ങനെയാണ് ഈ കേസുമായിട്ട് കെട്ടിച്ചമച്ച ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. തങ്ങളുടെ വാദം അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ബിന്ദുവിനെ ഒരു മോഷണക്കാരിയാക്കി മാറ്റാനായിട്ട്, മോഷ്ടാവാക്കി മാറ്റാനായിട്ടുള്ള നീക്കങ്ങൾ ഒരു തിരക്കഥ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് വെളിവാക്കുന്ന ഒരു ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ പോലീസ് സേനയ്ക്ക് തന്നെ വളരെ വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് അത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ സത്യം പുറത്തു വരുന്ന വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നത്. അത് ഒരു സംഭവം മാത്രമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് അടൂരിലെ DYFIയിലെ ഒരു പ്രാദേശിക നേതാവിന്റെ മരണമാണ്. അത് നടക്കുന്നത് ഏതാണ്ട് 5 വർഷം മുൻപ് 2020 മെയ് 22-നാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ ഏതാണ്ട് അവസാന കാലഘട്ടത്തിലാണ്. 2020 ജനുവരി 1-നാണ് ഒരു വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ജോയൽ എന്ന് പറയുന്ന DYFIയുടെ അടൂരിലെ പ്രാദേശിക നേതാവിനെ അന്നത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പോലീസ് കൊണ്ടുപോയിട്ട് ഈ ജോയലിനെ വളരെ മൃഗീയമായിട്ട് മർദ്ദിച്ചു എന്നാണ് ജോയലിന്റെ പിതൃ സഹോദരി കുഞ്ഞമ്മ പറയുന്നത്. അവർ ഇന്ന് മാധ്യമങ്ങളോടൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ രീതിയിലാണ് പോലീസ് പണ്ടൊക്കെ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന രീതിയിൽ ജോയലിനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുക എന്ന് പറയുന്നത് പോലെ പുറത്തും മുതുകിനുമെല്ലാം തന്നെ വലിയ രീതിയിൽ മർദ്ദിച്ച് എടുത്തെറിഞ്ഞ് ജോയല് രക്തം ഛർദ്ദിച്ച് അവിടെ വീഴുകയാണ്. പിന്നീട് ജോയലിനെ വിട്ട ശേഷം അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം 5 മാസം കഴിയുമ്പോൾ മെയ് 22-ന് പല പല പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജോയൽ മരിക്കുകയായിരുന്നു. ഇപ്പോൾ ജോയലിന്റെ കുടുംബം വളരെ ഗുരുതരമായ ആരോപണവുമായിട്ട് രംഗത്തെത്തുകയാണ്. CPM-ന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇത്തരത്തിൽ ജോയലിനെ മർദ്ദിച്ചത്, ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി. അതൊരു കസ്റ്റഡി കൊലപാതകമാണ് എന്ന് ജോയലിന്റെ പിതാവ് തന്നെ തുറന്നു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ അവിടുത്തെ CPM-ലെ ചില നേതാക്കളുടെ ചില രഹസ്യങ്ങളൊക്കെ തന്നെ ജോയലിന് അറിയാമായിരുന്നു. അത് പുറത്തു പോയാൽ തങ്ങൾക്ക് നാണക്കേടാകും, തങ്ങൾക്കത് പ്രശ്നമാകുമെന്ന കാര്യം മനസ്സിലാക്കി ഈ CPM-ന്റെ നേതാക്കൾ തന്നെ ഈ ഒരു വിഷയത്തിൽ പോലീസ് ഈ ജോയലിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അദ്ദേഹത്തെ മർദ്ദിക്കാനും ഒത്താശ ചെയ്തു എന്നാണ് പറയുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് അടൂരിലെ പോലീസ് ഇത്തരത്തിൽ വലിയൊരു മർദ്ദനം നടത്തി ആ ജോയലിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നാണ് ഈ പിതാവ് ആരോപിക്കുന്നത്. ആ പിതാവിന്റെ ആ സഹോദരിയും വളരെ വലിയ വേദനയോടുകൂടി തന്നെയാണ് അന്ന് നേരിട്ട ദുരനുഭവം പറയുന്നത്. അന്ന് ഈ ജോയലിനെ പിടിച്ചുകൊണ്ട് പോയ ദിവസം ജോയലിനെ പോലീസ് മർദ്ദിക്കുമ്പോൾ അത് തടയാനായിട്ട് താനും ചെന്നു. അപ്പോൾ തന്നെയും പോലീസ് മർദ്ദിച്ച ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും നൽകാതെ തന്നെയും പുരുഷ പോലീസ് മർദ്ദിച്ചു എന്ന ആ കുഞ്ഞമ്മ എന്ന് പറയുന്ന ഈ ജോയലിന്റെ പിതൃ സഹോദരി പറയുന്നുണ്ട്. അത്തരത്തിൽ പോലീസിന്റെ നരനായാട്ടിന്റെ വലിയ ഒരു കഥയാണ് പുറത്തു വരുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഈ കാലഘട്ടത്തിൽ CPM-ന്റെ നേതാക്കൾക്ക് പോലും അല്ലെങ്കിൽ DYFIയുടെ നേതാവിന് പോലും രക്ഷയില്ല. പിണറായിയുടെ പോലീസ് DYFIയുടെ നേതാവിനെ ഇടിച്ചു കൊന്നു എന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ വിഷയത്തിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ പോലീസ് കഴിഞ്ഞ 9 വർഷമായിട്ട് എത്രത്തോളം ദുഷിക്കാമോ, എത്രത്തോളം മോശമായിട്ട് മാറാമോ അത്രത്തോളം നശിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ സംഭവങ്ങളിൽ നിന്നും വിലയിരുത്താൻ കഴിയുന്നത്. ഈ 9.5 വർഷം പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരുന്നിട്ടും പോലീസിനെ നേർവഴിക്ക് നയിക്കാൻ ഒരു തരത്തിലുള്ള നീക്കവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ ഇന്ന് ഏറ്റവും ഒടുവിൽ ഇടുക്കി മറയൂരിലെ SI ഇന്ന് ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അദ്ദേഹം ഒരു സ്റ്റാറ്റസ് ഇട്ടു. അതിൽ അദ്ദേഹം ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പോലീസിന്റെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ ആ പോലീസിന്റെ കസ്റ്റഡി മർദ്ദനങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിലൊരു ഇൻസ്റ്റഗ്രാമിലെ സ്റ്റാറ്റസ് അദ്ദേഹം ഇട്ടിരിക്കുകയാണ്. ആവനാഴി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മമ്മൂട്ടിയുടെ ഏറ്റവും ഹിറ്റായ ഒരു സിനിമയിലെ ചില രംഗങ്ങൾ ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഇതിനെ ന്യായീകരിക്കുന്നത്. വിവാദമായതോടെ അയാൾ ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ പോലീസിൽ പോലും ഈ പറയുന്ന പോലീസിന്റെ മർദ്ദനങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് വളരെ വലിയ രീതിയിൽ തന്നെ, വളരെ പ്രകടമായ രീതിയിൽ തന്നെ പോലീസുകാർ തന്നെ രംഗത്തെത്തുന്നു. ഇനിയിപ്പോൾ ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി പോലീസ് ഈ സർക്കാർ എടുക്കുമോ എന്നതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ആഭ്യന്തരമന്ത്രി തികഞ്ഞ പരാജയമാണ്. പരാജയപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രി, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പരാജയപ്പെട്ട ഏറ്റവും മോശം ആഭ്യന്തരമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളത്, പിണറായി വിജയൻ മാത്രമാണ്. അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ഒരു പോലീസ് സേനയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അത് ഏറ്റവും മോശം, ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോശം പോലീസ് സേനകളിൽ ഒന്നായിട്ട് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവും ഈ പോലീസിലില്ല. പോലീസ് തോന്നുംപടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. എത്രയൊക്കെ പ്രശ്നങ്ങൾ പോലീസിനെതിരെ വന്നാലും, എത്രയൊക്കെ അഴിമതി ആരോപണങ്ങൾ, എത്രയൊക്കെ ആരോപണങ്ങൾ, എത്രയൊക്കെ കേസുകൾ പോലീസിനെതിരെ വന്നാലും അപ്പോഴൊക്കെ തന്നെ പോലീസിന്റെ മനോവീര്യം കെടുത്തുന്നു എന്ന വാദവും പറഞ്ഞുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ അല്ലെങ്കിൽ ഈ ഇരകളാകുന്നവരെ ഒക്കെ തന്നെ തള്ളിപ്പറഞ്ഞ് പോലീസിനെ മോറൽ സപ്പോർട്ട് നൽകുന്ന ഒരു മുഖ്യമന്ത്രിയെ, ഒരു ആഭ്യന്തരമന്ത്രിയെയാണ് പിണറായി വിജയനിലൂടെ കാണാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും പരിണിത ഫലമാണ് ഒരു ദുരന്തമായിട്ടുള്ള ഒരു അന്ത്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പോലീസിൽ നിന്നും കേരളത്തിലെ ജനതയ്ക്ക് ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ പോലീസിൽ നിന്നും ഈ പൊതുജനങ്ങൾക്ക് ഈ പറയുന്ന പോലെ കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും അല്ലാതെ ഒരു നീതിയും ന്യായവും ഈ പോലീസിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് വെളിവാക്കുന്ന വിവരങ്ങളാണ് അല്ലെങ്കിൽ വാർത്തകളാണ്, യാഥാർത്ഥ്യങ്ങളുടെ തെളിവുകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരള ജനതയ്ക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.